Kathanar Untold സ്റ്റോറീസിൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Kathanar Untold Stories ഇന്ന് വ്യത്യസ്തമായൊരു കാഴ്ചയും കൊണ്ടാണ് നിങ്ങളുടെ സന്നിധിയിലേക്ക് കടന്നു വരുന്നത്. വളരെ ഭംഗിയേറിയ ഒരു പ്രകൃതിയുടെ മണിത്തട്ടിലേക്കാണ് നിങ്ങളെ Kathanar Untold Stories കൂട്ടിക്കൊണ്ടുപോകുന്നത്. എല്ലാ അനുവാചകരെയും ഈ നല്ല കാഴ്ചയിലേക്ക് ക്ഷണിക്കുകയും ചെയ്യും.
കോട്ടയം, പത്തനംതിട്ട ജില്ലകളുമായി അതിർത്തി പങ്കിടുന്ന ഒരു സംരക്ഷിത വനമേഖലയാണ് റാന്നി വലിയകാവ് വനം അല്ലെങ്കിൽ പൊന്തമ്പുഴ വനം എന്നൊക്കെ വിളിക്കപ്പെടുന്ന ഈ പ്രദേശം. പശ്ചിമഘട്ട വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന ഈ സംരക്ഷിത വനത്തിൽ അനേകം നീരരുവികളും അതുപോലെ തന്നെ പടുകൂറ്റൻ പാറക്കെട്ടുകളും ഒക്കെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതിൽ വളരെ വ്യത്യസ്തമായൊരു പാറക്കെട്ടാണ് നാഗപ്പാറ എന്ന് വിളിക്കുന്ന ഈ പ്രദേശം. പണ്ട് നാഗാരാധന നടന്നിരുന്നുവെന്നും അതുകൊണ്ടാണ് നാഗപ്പാറ എന്ന് വിളിക്കുന്നതെന്നും ഒരു കൂട്ടർ. എന്നാൽ നാഗം വളഞ്ഞു പുളഞ്ഞു കിടക്കുന്നത് പോലെയാണ് ഈ പാറയുടെ ആകാരം എന്നതുകൊണ്ടാണ് നാഗപ്പാറ എന്ന് വിളിക്കുന്നത് എന്ന് മറ്റു ചിലർ. കാര്യങ്ങൾ എന്തൊക്കെ തന്നെ ആണ് എങ്കിലും ദക്ഷിണ ജനപദത്തിൽ മഹാശിലായുഗം മുതൽ മനുഷ്യൻ്റെ പാദസ്പർശം ഏറ്റ ഭൂമികയാണ് ഇത് എന്ന് നിസ്സംശയം നമുക്ക് പറയുവാനായിട്ട് സാധിക്കും. കിഴക്കാം തൂക്കായി കിടക്കുന്ന പാറക്കെട്ടുകൾ പലയിടത്തും മനുഷ്യൻ്റെ പാദസ്പർശം ഏറ്റതിൻ്റെ അനേകം സൂചനകൾ ഇവിടെ അവശേഷിപ്പിച്ചിട്ടുണ്ട്. ഭീമൻ്റെ കാൽപാദം ആണ് എന്ന് ചിലർ ഇതിനെ അവകാശപ്പെടുന്നു. എന്നാൽ എടുത്തു വെച്ചതുപോലെ തോന്നുന്ന ഈ ശിലയെ ഭീമസേനൻ ഉരുട്ടിവെച്ച ശിലയായിട്ടാണ് സമീപവാസികൾ ഇതിനെ വിശേഷിപ്പിക്കുകയും ചെയ്യുന്നത്. സായാഹ്നങ്ങളിൽ കുടുംബവുമായി എത്തി അല്പസമയം ചെലവഴിക്കാൻ കഴിയുന്ന നല്ല ഒരു ഭൂമികയാണ് ഈ നാഗപ്പാറ എന്ന് പറയുന്നത്. വളരെ പ്രശാന്ത സുന്ദരമായ അന്തരീക്ഷം, തെളിഞ്ഞ വായു, വളരെ മന്ദമായി വീശുന്ന മാരുതൻ, അതുപോലെ തന്നെ ചക്രവാള സീമയിലേക്ക് എരിഞ്ഞടങ്ങാനായി ഒരുങ്ങിപ്പോകുന്ന സൂര്യനെയും നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. എന്തുകൊണ്ടും ഒരു പ്രത്യേക വൈബാണ് നാഗപ്പാറയ്ക്ക്. ആക്രമണകാരികളായ മൃഗങ്ങളുടെ സാന്നിധ്യം ഇല്ല എന്നുള്ളത് ഈ പൊന്തമ്പുഴ വനത്തിനും നാഗപ്പാറയ്ക്കും പ്രത്യേകമായി വിനോദസഞ്ചാരത്തിൻ്റെ ഭൂപടത്തിലേക്ക് സ്ഥാനം കൽപ്പിച്ചു നൽകുന്ന ഒരു സത്യം കൂടെയാണ്. എന്നാൽ വർത്തമാനകാലത്ത് ഈ പ്രദേശം ഒരു വലിയ തർക്കവസ്തുവാണ്. 1753 മാർത്താണ്ഡവർമ്മ തെക്കുംകൂറിനെ ആക്രമിച്ച സമയത്ത് മാർത്താണ്ഡവർമ്മയ്ക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്ത എഴുമറ്റൂർ നെയ്തല്ലൂർ കൈപ്പുഴ കോവിലകത്തിന് പ്രത്യുപകാരമായി മാർത്താണ്ഡവർമ്മ ചെമ്പ് പട്ടയത്തിൽ പതിച്ചു നൽകിയതാണ് ഈ ഭൂമി എന്ന് അവകാശപ്പെട്ട് ഒരു കൂട്ടർ രംഗപ്രവേശം ചെയ്തു. ഏതാണ്ട് 1200ഓളം കുടുംബങ്ങൾ ഇവിടെ പട്ടയത്തിൻ്റെ പേരിൽ കുടിയിറക്കത്തിൻ്റെ ഭീഷണിയെ നേരിടുകയും ദീർഘനാളുകളായി അവർ സമരത്തിൻ്റെ പാതയിലും ആണ്. ഈ വനഭൂമിയിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ പ്രാചീനമായ അനേകം കാഴ്ചകൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പൊന്തമ്പുഴ വലിയകാവ് വനത്തിൻ്റെ ഏതാണ്ട് നടുവിലായിട്ട് പത്തോ പന്ത്രണ്ടോ നൂറ്റാണ്ടുകളിൽ ജനങ്ങൾ ആരാധന നടത്തിയിരുന്ന ഒരു വലിയ പ്രതിഷ്ഠ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അതിനോട് ചേർന്ന് വട്ടെഴുത്ത് രൂപത്തിലുള്ള ശിലാലിഖിതവും ഇവിടെയുണ്ട്. പണ്ട് ടിപ്പു സുൽത്താൻ്റെ ആക്രമണകാലത്ത് മലബാറിൽ നിന്നുള്ള ജനങ്ങൾ പലായനം ചെയ്ത് ഇവിടേക്ക് വന്ന് ഈ സ്ഥലത്ത് ആരാധന നടത്തിയെന്ന ഒരു വിശ്വാസമുണ്ട്. ഇത് ഈ സ്ഥലത്തിന് വാഴക്കുന്നം എന്നാണ് അറിയപ്പെടുകയും ചെയ്യുന്നത്. ചരിത്ര കുതികകളുടെ കണ്ണിൽ ഇനിയും എത്തപ്പെടാത്ത ഇതുപോലെയുള്ള അനേകം സ്ഥലങ്ങൾ നമ്മുടെ ഈ നാടുകളിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. അപ്രകാരമുള്ള സ്ഥലങ്ങളെ കണ്ടെത്തുവാനായിട്ടുള്ള വലിയൊരു പരിശ്രമം കൂടിയാണ് Kathanar Untold Stories നിങ്ങളുടെ മുമ്പാകെ വയ്ക്കുകയും ചെയ്യുന്നത്.
Kathanar Untold സ്റ്റോറീസിൻ്റെ ഈ ലക്കം ഇവിടെ പൂർണ്ണമാവുകയാണ്. തൻ്റെ അനുവാചകർക്ക് ഏറ്റവും നല്ല നയനമനോഹരമായ കാഴ്ചകൾ ഒരുക്കിക്കൊണ്ട് Kathanar Untold സ്റ്റോറീസിൻ്റെ ഈ ലക്കം ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരെയും ഈ നാഗപ്പാറയുടെ വിസ്മയപരമായ നല്ല കാഴ്ചയിലേക്ക് സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. വീണ്ടും കാണാം എന്ന വാക്കോടെ ഈ ലക്കം ഇവിടെ അവസാനിപ്പിക്കുകയും ചെയ്യുന്നു.